This Malayalam poem titled അച്ചനും അച്ഛനും അച്ചടിപ്പിശാചും is about the manifold mistakes people make in spelling, pronunciation, etc. in Malayalam language, particularly with the onset of social media. അച്ഛന്മാരെല്ലാരും അച്ഛന്മാരല്ല, അച്ഛന്മാരെല്ലാരും അച്ഛന്മാരല്ല. അച്ഛനെന്നാലോ പുരോഹിതനാണേ, അച്ഛനെന്നാലോ ജനിപ്പിച്ചതാതൻ. അച്ഛനായിടുന്ന അച്ഛനുമുണ്ട്, അച്ഛനായിടുന്ന അച്ഛനുമുണ്ട്. അക്ഷരജ്ഞാനം ഇല്ലാതെയായാൽ അച്ഛന്മാരെല്ലാരും അച്ഛന്മാരാകും. അക്ഷരശുദ്ധി ഇല്ലാതെയായാൽ വാക്കുകൾക്കർത്ഥം മാറി മറിഞ്ഞിടും. തിട്ടമെന്നുള്ളൊരു വാക്കെഴുതുമ്പോൾ ദീർഘമായി പോയാലെന്തൊരു കഷ്ടം. ഇങ്ങനെ തെറ്റായി പ്രയോഗിക്കും വാക്കുകൾ അനവധി അനവധി വേറെയുമുണ്ട്. അവയൊക്കെ ഇവിടെ എഴുതാൻ തുടങ്ങിയാൽ അമ്പമ്പോ തീരില്ല അതുപോലധികം. കുട്ടികൾ ചോദ്യക്കടലാസെടുത്താൽ വായിച്ചു ഗ്രഹിക്കാനും ക്ലേശങ്ങളാണേ. അച്ചടിയായാലും വാമൊഴിയായാലും അക്ഷരത്തെറ്റിൻ്റെ കൂമ്പാരമാണേ. ഭാഷതൻ വദനത്തെ വികൃതമാക്കിയിടും തെറ്റായി ഉച്ചരിച്ചിടുന്ന വാക്കുകൾ. ഭയങ്കര ഭാര്യയും വിദ്യാർത്ഥികളും എല്ലാം കേൾവിക്കലോസരം തന്നെ. അതുപോലെ മറ്റൊരു വൈകൃതമാണേ അസ്ഥാനത്തുള്ളതാം കർമ്മണി പ്രയോഗം. രാഷ്ട്രീയക്കാർക്കതു നിർബന്ധമാണേ, കൂടെ കുറെ ബുദ്ധിജീവികൾക്കും.
തലമുറ മാറുമ്പോൾ ഭാഷയ്ക്കു ശുദ്ധി വേണ്ടെന്ന ചിന്തകൾ കൂടി വരുന്നു. അക്ഷരശുദ്ധിയും അക്ഷരസ്ഫുടതയും ഭാഷതൻ സൗന്ദര്യം വർദ്ധിപ്പിച്ചിടും. സാമൂഹ്യ മാധ്യമം വന്നതിൽ പിന്നെ അക്ഷരശുദ്ധിയുമില്ലാതെയായി. ഭാഷയെ കൊല്ലും പ്രയോഗങ്ങൾ കാണുമ്പോൾ കരയണോ ചിരിക്കണോ എന്നറിയില്ല.